ഡേ,
ആ,
ഇതുവരെ ഒന്നും കഴിഞ്ഞില്ലേ? ഇവിടുത്തെ പരിപാടി ഒന്നും കഴിഞ്ഞില്ലേ നിനക്ക്? നിന്നോട് ഞാൻ ആ കുളിമുറി കഴുകുന്ന കാര്യം പറഞ്ഞായിരുന്നോ?
ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ കഴുകും.
ഏത് കഴിഞ്ഞിട്ട്? എപ്പോ നോക്കിയാലും ഇങ്ങനെ അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് ഇതാക്കാന്നല്ലാതെ എത്ര പ്രാവശ്യം പറഞ്ഞാലും എന്റെ പൊന്നും പടച്ചോനെ ഇങ്ങനെ കേൾക്കാത്തൊരു സാധനത്തിന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് 5-6 വർഷമായി. എനിക്ക് മടുത്തെന്നാലും നിന്നോട് ആ കുളിമുറിയിലേക്ക് എനിക്ക് കേറിയിട്ട് ഒന്നങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ വയ്യ. എന്താണടി അതിനകത്ത് എണ്ണയും വെള്ളവും എല്ലാം കൂടെ കൂടിയിട്ട് കുഴഞ്ഞു കിടക്കുന്നു. എത്ര പ്രാവശ്യം പറയണം?
അത് ഉമ്മന്ന് രാവിലെ തൈലം തേച്ച് കുളിച്ചല്ലേ?
ഞാൻ തൈലം തേച്ച് കുളിച്ച കഴുകണ്ട ആരാ?
ഞാൻ അടുക്കളയത്തെ കഴിഞ്ഞിട്ട് കഴുകാച്ചിട്ടാ.
എനിക്ക് വയ്യ. എന്റെ മോന് പറ്റിയ ഒരു വല്ലാത്തൊരു അബദ്ധാണിത്. ആ പോയിട്ട് ആ കുളിമുറി അവിടെ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഒന്ന് നന്നാക്കി ഒന്ന് വാ, എനിക്കൊന്ന് പോണം അവിടെ ബാത്റൂമിലേക്ക്. ഒരു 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 ഇതാക്കിക്കൊണ്ട് നടക്കുന്നു. എപ്പ എന്ത് ചോദിച്ചാലും ഇത് തന്നെ, ഒരു മിണ്ടാതൊരു പോക്കാവക്ക്.
ഓന്റമ്മ.
അയ്യോ, അങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാണ്. എന്താണ്, എല്ലാ പണിയും കഴിഞ്ഞാ? ആ, എല്ലാ പണിയും കഴിഞ്ഞു. നീ ആ ഈ ഓരോ വീടിന്റെ ഈ ഒരു മുക്കും മൂലയൊക്കെ നീ ഒന്ന് നോക്കിയേ, എന്തൊക്കെ മാറാല പിടിച്ച് ഇവിടെ കിടക്ക. നീ ഒരു എന്തോ ഒരു സാധനം വെച്ചുണ്ടാക്കി കഴിഞ്ഞാ അത് തിന്നും കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നാ മതി, ഇരുന്നാ മതിയാ?
ഉമ്മ, എനിക്ക് ഭയങ്കര വയറുവേദന, പീരിയഡ്സ് ആയിട്ടേ ഭയങ്കര വയറുവേദന ഉണ്ട്.
എന്ത് വയറുവേദന? ഇതെന്താ നിനക്ക് ആദ്യമായിട്ടുണ്ടാകുക? ഈ ലോകത്ത് ആർക്കും വേറെ ആർക്കും ഒന്നും ഇല്ല ഈ പറയുന്ന സാധനം. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നത്. അവളുടെ ഒരു വയറുവേദന.
ഇന്ന് എന്തോ വല്ലാത്ത വയറുവേദന ഉണ്ട് ഉമ്മ.
നീ 5-6 വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ഏത് നേരം ഈ വയറുവേദന, ആ മറ്റേത് മറിച്ചത് തലവേദന അത് പറഞ്ഞിരിക്കാന്നല്ലാതെ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പണി ചെയ്യലുണ്ടോ? എന്ത് കണ്ടിട്ടാ നീ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്? എന്ത് കണ്ടിട്ടാ നീ ഇവിടെ ഇരിക്കണേന്ന്? ഒരു പണി മര്യാദക്ക് ചെയ്യോ ഇല്ല, ഒരു കാര്യം ഈ വീട്ടില് നോക്കൂല. ഒരു ചെക്കനാണെങ്കിലും അവിടെ പോയി കിടന്നിട്ട് എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എന്താപ്പ നിന്നെ ഞാൻ വേണ്ടത്? ഒരു കുട്ടിയാണെങ്കി ഇല്ല ഇവിടെ, ഒരു കുട്ടിയുണ്ടാ? പിന്നെ എന്ത് കണ്ടിട്ടാ നീ ഇവിടെ ഇങ്ങനെ ഞെളിഞ്ഞ് ഞെളിഞ്ഞിരുന്ന് നിന്നെ മട്ടുപ്പാവി കയറ്റി ഇരുത്തട്ടെ, കാറ്റിങ്ങനെ വീശി നീ ഇങ്ങനെ മലർന്ന് കിടന്നു തന്നാല്? എത്ര പറഞ്ഞാലും ഒരു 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 ഉളുപ്പില്ലാത്തൊരു, എനിക്കിനി എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല, അമ്മാതിരി സ്വഭാവം. എന്താ എന്ത് കണ്ടിട്ടാ നീ ഇവിടെ ഇങ്ങനെ ഒരു പണി ചെയ്യാതെ ഇവിടെ ഇരിക്കണേ? എനിക്ക് അതാ മനസ്സിലാവാത്തത്. എന്താണ് നിന്റെ വിചാരം?
ഉമ്മ, ഞാൻ ചെയ്തോളാം. മാറിൽ തട്ടല്ലേ, ഞാൻ ചെയ്തോളാം.
ആ മാറാല തട്ടല് മാത്രമല്ല, ഇവിടെ ഏതാ അടുക്കളയിൽ നീ 3 നേരം ഇങ്ങനെ തിന്നുന്നില്ലേ? അതിനുള്ള പണി ഇവിടെ എടുക്കണ്ടേ? ഇവിടെ എടുക്കണ്ടേ? ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവിടെ ആ അടുക്കളയിൽ ഇപ്പൊ പോയി നോക്കിയാൽ അറിയാം, പാത്രം ഉണ്ടാവും, മറ്റേ ഉണ്ടാവും, മറിച്ചുണ്ടാവും, അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കുണ്ടാവും. ഭക്ഷണം മാത്രം ഉണ്ടാവൂല. കാരണം എന്താ വെച്ചാൽ അത് മുഴുവൻ ഇങ്ങനെ തിന്നോളൂ.
എനിക്ക് എന്താ നിന്നോട് എനിക്ക് പോയിട്ട് വല്ല പണിയെടുക്കണം, ഇവിടെ വന്ന് ഇങ്ങനെ സപ്രമഞ്ചത്തിൽ കിടക്കാതെ.
എല്ലാം കഴിഞ്ഞു.
എന്തെല്ലാം കഴിഞ്ഞു നീ പറയണേ? ഇവിടെ ഞാൻ നോക്കുമ്പോഴൊക്കെ ഓരോരോ പണിയുണ്ട്, തുണി കഴുകാനുണ്ട്, അപ്പുറത്ത് ഓരോ ആ ചവിട്ടി മറ്റുള്ള സാധനങ്ങൾ എന്തെല്ലാം സംഗതികളുണ്ട് ഇവിടെ കഴുകിയിടാൻ വേണ്ടിട്ട്. ആ കൊലായിൽ വിരിച്ചിട്ടുള്ള ആ ചവിട്ടി എത്ര ദിവസമായി നീ കഴുകിയിട്ട്? അതൊക്കെ ഒന്ന് നിനക്ക് കഴുകിയിട്ടൂടെ?
ഇന്നലെ വെച്ചത്.
ഇന്നലെ വിരിച്ചതാ അത്? ഇന്നലെ വിരിച്ചതാ അത്? നീ എന്താ എന്നെ ഒരു വിഡ്ഢിയാക്കി കൊണ്ടുവരാ?
ഞാൻ ഞാൻ
നീ പോയിട്ട് അതോ എന്താ വെച്ചത്? ഒന്ന് പോയി നോക്കടി ആരാന്നുള്ളത്. അതിനും ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കണം.
എന്താ മോളെ ഇത്? നിത്ത വാപ്പ കേക്കണത്? ഇവിടുന്നല്ലേ ഈ ഒച്ച വിളി റോട്ടിലേക്ക് ആൾക്ക് പോകാൻ പറ്റുമോ? ഇങ്ങനെയപ്പോ ഇവിടെ കഴിയണത് എന്താ എനിക്ക്?
എനിക്കൊന്നുമില്ല, നടക്ക്, ഞാൻ ചായ ഇട്ടുതരാം.
ഇങ്ങനെ ഇവിടെ കഴിയുന്ന 4-5 കൊല്ലായിട്ട്. ആപ്പയോട് ഒന്നും ഈ തീരെ പറഞ്ഞില്ല. എങ്ങനെയാണ്?
ഇവിടെ ഇരിക്ക്. ഞാൻ അപ്പം ചായ
ചായ ഒന്നും വേണ്ടക്ക്, മതി പിടുത്ത ചായ. 4-5 കൊല്ലായിട്ട് ഇതല്ലേ ഇപ്പൊ എന്റെ ഇവിടുത്തെ സ്ഥിതി.
അല്ല, ഇതിപ്പോ ആരാ ഇപ്പൊ വന്നേക്കണേ? മോളെ ചായ ഉണ്ടാക്കി കൊടുക്ക് ഉപ്പാക്ക്.
വേണ്ട, ചായ വേണ്ട, ഇവിടുത്തെ ചായ മതിക്ക്.
ഒരു ചായ ഉണ്ടാക്കി കൊടുക്ക്, ഉപ്പ വന്ന് കണ്ടില്ലേ?
പള്ള അറിയിക്കണ്ടേ കേട്ട് ഞാൻ ഈ റോട്ടിന് പോകുന്നത്.
നിങ്ങൾ എന്ത് കേട്ട്?
എന്ത് കേട്ട്? എന്താ നിങ്ങളെ തൊള്ള അവിടെ? ആരോടാ ഇത്? എന്റെ മോളോടോ?
ആ, എന്താ നിങ്ങളുടെ മോളോടൊന്നും പറയാൻ പറ്റൂല ഇവിടെ?
എന്താ ഇങ്ങനെയൊക്കെയാ പറയല്?
നിങ്ങളുടെ മോളോട് ഞാനാ പറയണ. ഞാൻ എന്റെ മോൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണാണെങ്കിൽ എനിക്ക് വർത്താനം പറയേണ്ടി വരും.
വർത്താനം പറയാ, പറയേണ്ട രീതിയുണ്ട്.
ഓൾ ഇവിടെ ഒരു പണി ചെയ്യില്ല. ഈ വീട്ടിലെ പണി മുഴുവനും ഞാനാ ചെയ്ത. എന്റെ കയ്യും കാലും വയ്യ എനിക്ക്.
പിന്നെ ഓള അവിടെ വരുമ്പോ എല്ലാ പണിയും ചെയ്യണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞില്ലേ കക്കൂസ് ഇവിടുത്തെ തീട്ടം പറയാൻ ഓളെ കൊണ്ടുവന്ന്.
നിങ്ങളുടെ മോൾ ഈ വീട്ടിൽ ഒരു പണി എടുക്കില്ല.
എന്ത് പണി എടുക്കില്ല?
അത് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ അത്?
ഈ
ഓളെ ഈ അടുക്കളയില് ഈ ഇവിടെ ഇങ്ങനെ വട്ടം ചുറ്റാന്നല്ലാതെ ഇവിടുത്തെ ഒരു പണി
പിന്നെന്താ ഓള് ഡാൻസ് ചെയ്യണം ഇവിടെ വന്നിട്ട്?
എന്ത് ഡാൻസ് ചെയ്യണേ? നിങ്ങളുടെ മോളോട് നിങ്ങൾ നന്നായിട്ട് പറഞ്ഞയച്ച് മര്യാദയ്ക്ക് പണി പഠിപ്പിച്ചു.
ഓക്കെ, എല്ലാ പണി പറയേണ്ട രീതിയുണ്ട്, അറിയാ എനിക്ക്.
ഈ അതാ പറഞ്ഞു കൊടുത്തേക്കുന്ന എന്റെ വീട്ടിൽ പോയിട്ട് എന്റെ ഉപ്പയോടും ഉമ്മയോടും.
ഞാൻ കേട്ടല്ലേ, ഓള് പറഞ്ഞല്ല, ഞാൻ കേട്ടല്ലേ. ഇപ്പൊ ഈ പിന്നീട് പറയണം, രണ്ട് അമ്മായി മോള് വെച്ചാല് സ്നേഹത്തോടെ പറയാ.
എന്റെ മോനെ, എന്റെ മോൻ കൊണ്ടുവന്ന പെണ്ണാണെങ്കിൽ ഓൾ ഇവിടെ ഓരോ പണി ചെയ്യേണ്ടി വരും.
ചെയ്യൂ. ഞാൻ അടി അഞ്ച മോളൊരു വീട്ടിൽ പോയിക്കാണ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അനുഭവിച്ചാലോ?
ഈ ഇതാ ഉപ്പയ്ക്ക് പറഞ്ഞു കൊടുത്തേക്കുന്നെ? ഇതാണോ ഈ പറഞ്ഞു കൊടുത്തത്?
ഇജ്ജ് വലിയ അറക്കൽ വീഴാവരുത് കേട്ടാ.
ഉറക്കല ബീവി അവിടെ, ഇവിടെ ഇത് എന്റെ വീട്, എന്റെ വീട് എന്റെ മോൻ കൊണ്ടുവന്ന പെണ്ണ്. ഞങ്ങൾ എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിക്കും.
ഇജ്ജ് കണക്കിന് ഓളെ വിഷം കൊടുത്ത് കൊല്ലല്ലേ ഈ.
അത് നമ്മുടെ പണിയല്ല.
അല്ല.
ഞങ്ങളുടെ വീട്ടിലുള്ള പണിയല്ല അത്.
ഇമ്മ ഒന്നും
അന്റെ ഉപ്പ എന്താ പറയണേ? അന്റെ ഉപ്പ എന്താ പറഞ്ഞ?
മോളെ മതി,
വിഷം കൊടുത്തു കൊല്ലുന്ന. ഇത് ഇങ്ങനത്തെ കള്ളത്തരല്ലേ ഈ പറഞ്ഞു കൊടുത്തേക്കുന്നെ?
ഇജ്ജ് അതും ചെയ്യൂ.
പെട്ടെന്ന്.
ആ വിഷമം.
എന്താ ഉപ്പാക്ക് എന്തോ വിഷമം?
മതി, എനിക്ക് വേറെ ഒന്ന് ഈ ഒറ്റ ഒന്നേ ഉള്ളൂ, മതി. ഇതിനെ പോട്ടെ എനിക്കറിയാം. നോക്കിയ മോളെ, ഈ തുണി കുപ്പായം മാറ്റി ഇങ്ങോട്ട് പോന്ന വേണ്ട.
ആ, കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ.
ആ കൊണ്ടുപോഞ്ഞ.
എന്റെ മോൻ വരും ഇവിടെ.
ആ ഇനി എന്റെ മോ ആ മോളെ വന്ന് വണ്ടി കയറി ഒരു എന്റെ മോണ്ടല്ലോ എടുത്ത് എന്റെ ഇവിടെ കെട്ടിയവൻ ഓൻ വരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും.
എന്റെ മോൻ പോയി വരുമ്പോ തീരുമാനിക്കും എന്താ വേണ്ട വെച്ചാ. ഈ പോയിക്കോ പോയിക്കോ. ആ ആ ആ ആ തീരുമാനിക്കാം തീരുമാനിക്കാം.
ആ ആ ആ
ഒരു മച്ചി പെണ്ണിനെ ഇവിടെ കൊണ്ടിട്ടിട്ട് ഒരു എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട.
ഒരുമ്പെട്ട ജാതിയെ വായന ആദ്യം വേണ്ടത് പറഞ്ഞിട്ടല്ലേ മോളെ പറ്റിട്ട്.
ആ, എന്നിട്ട് എന്തേ 5-6 വർഷമായിട്ട് ഒന്നും ഇല്ലാത്ത?
ആ മച്ചിപ്പണ്ണ എന്റെ മോനാണ് അറിയിക്കണ്ടേ ഇങ്ങോട്ട്.
എന്റെ മോൻ ഇങ്ങോട്ട് വരട്ടെ.
ആ വരട്ടെ ഇങ്ങോട്ട്, വാ മോളെ ഇങ്ങോട്ട്.
എന്റെ മോൻ വന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും.
അല്ല അത് ആ.
ആ, ഒരു ഉപ്പ വന്നേക്കണ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. എന്താ ഉണ്ടാവുക നോക്കാലോ. ഓ, 5-6 വർഷമായിട്ട് ഇവിടെ ഒരു ഉപകാരം ഇല്ല.